നമുക്ക് പണിയില്ല ദിവസം രാവിലെ റെസിപ്പി വീഡിയോ എടുക്കലും ലഞ്ച് ബോക്സ് സെറ്റാക്കലും എല്ലാം കൂടി ആകെ തിരക്ക് പിടിച്ചൊരു രാവിലെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ അഞ്ചു മണിക്ക് എണീച്ചിട്ട് ഞാനും അമ്മയും പരിപാടി തുടങ്ങിയിട്ടുണ്ട്. vattukappa ഉണക്കി വെച്ചരേ വിചാരിച്ചതാണ് കപ്പയും കടലയാക്കുന്ന റെസിപ്പി ഒന്ന് കാണിക്കണം. അമ്മ കപ്പയും കടലേന്റെ കാര്യം നോക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം അതിക്കൂട്ടിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിറകടുപ്പിൽ തീ കത്തിച്ചിട്ട് ചോറിനിലെ വെള്ളം അങ്ങ് അടുപ്പത്താക്കി. ദിവസം സ്കൂളിൽ വെണ്ടക്കവറവ് കൊടുത്തു വിട്ടാരേ അതിക്കൂട്ടം പറഞ്ഞതാണ് അമ്മ ഇനി ചോറാക്കുമ്പം വെണ്ടക്കവറവ് എന്തായിട്ടും ആക്കണേന്ന്.
കഴിഞ്ഞാക്കി.
അങ്ങനെ ഞാൻ വേഗം പോയിട്ട് കുറച്ച് വെണ്ടക്ക അങ്ങ് പറിച്ചിട്ട് വന്നു. കടുവും കറിവേപ്പിലും പൊട്ടി തുടങ്ങുമ്പം അതിലേക്ക് അരക്കഷ്ണം ഉള്ളിയും വെണ്ടക്ക അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വെണ്ടക്കേന്റെ ഒരു പശപശപ്പ് മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
അവസാനം
അവസാനം തേങ്ങയും വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുത്താൽ നമ്മളെ വെണ്ടക്ക വറവ് റെഡി. പിന്നെ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും കടലയും കൂടി അമ്മ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. റെസിപ്പി വേണ്ടുന്നവർക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ട്.
ചോറായ
അടുപ്പം തന്നെ ചാളമത്തി ഉണ്ടായിനി ഫ്രിഡ്ജിൽ അരവലം പെരക്കി വെച്ചിട്ട് അതും കൂടി ഒന്ന് പൊരിച്ചെടുത്തു. അമ്മക്കിന്ന് പണിക്ക് പോകേണ്ടതുകൊണ്ട് തന്നെ അമ്മ വേഗം ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ ഞാൻ വേഗം അതിക്കൂട്ടിന്റെ ലഞ്ച് ബോക്സ് അങ്ങ് സെറ്റാക്കിയിട്ടാ. വെണ്ടക്ക വറവും മീൻ പൊരിച്ചതും മാത്രമേ ഇന്ന് ഉണ്ടായിട്ടു.